മറ്റൊരു വാർത്തയിലേക്ക്. എറണാകുളം വൈപ്പിൻ ഗോശ്രീ ജംഗ്ഷനിൽ ജിഡയുടെ ഭൂമിയിൽ അനധികൃതമായി നിർമ്മിച്ച സ്റ്റാളുകൾ പൊളിച്ചു നീക്കി. എളംകുന്നപ്പുഴ പഞ്ചായത്ത്, ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗം എന്നിവയുടെ നേതൃത്വത്തിൽ പോലീസ് സഹായത്തോടെ അനധികൃതമായി നിർമ്മിച്ച സ്റ്റാളുകൾ പൊളിച്ചു നീക്കിയത്. പ്രതിഷേധവുമായി മത്സ്യക്കച്ചവടക്കാർ രംഗത്തെത്തിയ സ്ഥലത്ത് വൻ പോലീസ് സന്നാഹം. വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുന്നു. സാനു, അനധികൃതമായി നിർമ്മിച്ച സ്റ്റാളുകളാണ് പൊളിച്ചു നിൽക്കുന്നത്. വലിയ രീതിയിലുള്ള പോലീസിന്റെ സന്നാഹം തന്നെയുണ്ട്. മത്സ്യത്തൊഴിലാളികളടക്കം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നു. വിവരങ്ങൾ.
തീർച്ചയായിട്ടും ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ മത്സ്യ സ്റ്റാളുകൾ, അതായത് അനധികൃതമായിട്ട് സ്ഥാപിച്ചിട്ടുള്ള മത്സ്യ സ്റ്റാളുകളെല്ലാം പൊളിച്ചു നീക്കുകയാണ്. വലിയ പോലീസ് സന്നാഹത്തോടു കൂടിയാണ് രാവിലെ മുതൽ ഉദ്യോഗസ്ഥരടക്കം എത്തി JCB അടക്കമുള്ള യന്ത്രങ്ങൾ കൊണ്ടുവന്ന് പൊളിച്ചു നീക്കി നടപടികളാണ് ആരംഭിച്ചിരിക്കുന്നത്. ആദ്യം ഈ ഹാർബറിന് സമീപ പ്രദേശം, അതായത് ഈ റോഡിനോട് ചേർന്നുള്ള പ്രദേശത്തെ ഏതാനും സ്റ്റാളുകൾ പൊളിച്ചിരുന്നു. തുടർന്ന് വലിയ സംഘർഷമായിട്ട് സ്ത്രീകളടക്കമുള്ളവർ രംഗത്ത് വരികയായിരുന്നു. ഇപ്പോൾ ഒരു സ്ത്രീ ഈ JCBയുടെ മുന്നിൽ കയറി ഇത് പൊളിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് പ്രതിഷേധം ഉയർത്തുകയാണ്. അവർ JCB മുന്നോട്ട് നീങ്ങാൻ സമ്മതിക്കുന്നില്ല. ഇത് രാവിലെ തൊട്ട് ഇത് സമാന നില പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്ന ഒരു വിവരം, ഇവർ അനധികൃതമായിട്ട് റോഡ് കയ്യേറിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു കച്ചവടം നടത്തുന്നത്. ഇത് വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഹാർബർ നിർമ്മാണം എന്നടക്കമുള്ള കാര്യങ്ങളാണ് പോലീസും അതേപോലെ തന്നെ ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗവും നൽകുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രതിഷേധമാണ് ഇവിടുത്തെ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഉയർത്തുന്നത്. ഏതാനും സ്റ്റാളുകളടക്കം ഇതിന് സമീപത്തുള്ള ഏതാനും നിലവിൽ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. നിലവിൽ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഈ തൊഴിലാളികളുമായിട്ട് ചർച്ച നടത്തുന്നുണ്ട്. എന്നാൽ പല നിർദ്ദേശങ്ങളും ഇവർ അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഇതിന് സമീപം തന്നെ അവർക്ക് വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള മറ്റൊരു സംവിധാനം ഒരുക്കണമെന്ന് ഈ തൊഴിലാളികൾ ആവശ്യപ്പെടുന്നു. എന്നാൽ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും എന്നാൽ ഇത് ഇപ്പം തന്നെ രേഖാമൂലം എഴുതി നൽകണം എന്നടക്കമുള്ള ആവശ്യങ്ങളാണ് തൊഴിലാളികളുടെ ഭാഗത്തു നിന്ന് ഉയർത്തുന്നത്. എന്തായാലും ഈ സ്ഥലത്ത് വൻ പോലീസ് സന്നാഹമുണ്ട്. ഇത് പൊളിച്ചു നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യന്ത്ര സാമഗ്രികളടക്കം ഇവിടെ ഉദ്യോഗസ്ഥർ എത്തിച്ചിട്ടുണ്ട്.
സനു, നഗരവൽക്കരണത്തിന്റെ ഭാഗമായിട്ടായിരിക്കണം ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് എത്തിയത്. ഇവിടെ നേരത്തെയും ഇതുപോലെ മത്സ്യക്കച്ചവടം നടത്തിയ വർഷങ്ങളായി, ഒരുപക്ഷെ വർഷങ്ങളായി ഇവിടെ മത്സ്യക്കച്ചവടം നടത്തി വരുന്ന ആളുകളായിരിക്കും. ഇവർക്ക് യാതൊരു തരത്തിലുള്ള മുന്നറിയിപ്പും നൽകിയിരുന്നില്ലേ?
തീർച്ചയായിട്ടും ഇത് പൊളിച്ചു നീക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ മുന്നറിയിപ്പുകളൊക്കെ നൽകിയിരുന്നു. ഇത് പൊളിച്ചു നീക്കുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വലിയൊരു സംഘം എത്തിയത്. എന്നാൽ ഈ നടപടികൾ, അതായത് ഉദ്യോഗസ്ഥരുടെ നടപടികൾ ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ ഇവർ വലിയൊരു പ്രതിഷേധവുമായി രംഗത്ത് വരികയാണ്. ഒരു ഭാഗത്ത് പ്രതിഷേധമുണ്ടെങ്കിലും പോലീസിന്റെയും അതേപോലെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് അത് പൊളിച്ചു നീക്കുന്ന നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. JCB അടക്കം ഉപയോഗിച്ചുകൊണ്ട് സമീപ പ്രദേശങ്ങളിലെ സ്റ്റാളുകളടക്കം പൊളിച്ചു നീക്കുന്നുണ്ട്. അതായത് കോൺക്രീറ്റ് സ്ഥാപിച്ചിട്ടുള്ള, അതായത് കോൺക്രീറ്റ് കട്ടകളടക്കം അടുക്കി വെച്ചിട്ടുള്ള സ്റ്റാളുകളായിരുന്നു പലതും. അത്തരത്തിലുള്ള കോൺക്രീറ്റ് കട്ടകളും എല്ലാം JCBയുടെ സഹായത്തോടു കൂടിയാണ് പൊളിച്ചു നീക്കിയിട്ടുള്ളത്. മറ്റ് സ്റ്റാളുകളും സമീപ പ്രദേശങ്ങൾ താൽക്കാലികമായിട്ടുണ്ടാക്കിയിട്ടുള്ള സ്റ്റാളുകൾ, അതായത് ടാർപോളിക് ഷീറ്റുകൾ അടക്കം വിരിച്ചുകൊണ്ടുള്ള സ്റ്റാളുകൾ ആദ്യം തന്നെ ഇവർ പിന്നിലേക്ക് മാറ്റിയിരുന്നു. ഇപ്പോൾ നടപടികൾ പുരോഗമിക്കുകയാണ്. പ്രതിഷേധം ഒരു ഭാഗത്തുണ്ടെങ്കിലും ഉദ്യോഗസ്ഥരും അതേപോലെ തന്നെ പോലീസിന്റെ ഉദ്യോഗസ്ഥരടക്കം ഈ പ്രതിഷേധക്കാരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. നിലവിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്, നടപടികൾ പുരോഗമിക്കുകയാണ്.
ഈ സ്ത്രീകളടക്കമുള്ള ആളുകളാണ് പ്രതിഷേധിച്ച് രംഗത്തെത്തിയിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും സ്ത്രീ തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം ഉണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ പുരുഷ തൊഴിലാളികളടക്കം പ്രതിഷേധിച്ചിരുന്നെങ്കിലും പോലീസ് ബലം പ്രയോഗിക്കും എന്നൊരു ഘട്ടം വന്നതോടുകൂടി സ്ത്രീ തൊഴിലാളികളാണ് പ്രതിഷേധവുമായിട്ട് ഇപ്പോൾ രംഗത്തുള്ളത്. അതും ആദ്യഘട്ടത്തിൽ നിരവധി തൊഴിലാളികളുണ്ടായിരുന്നെങ്കിൽ ഇപ്പം ഏതാനും ചിലർ മാത്രമാണ് പ്രതിഷേധവും രംഗത്തുള്ളത്. എന്തായാലും ഒരു ഭാഗത്ത് ഉദ്യോഗസ്ഥർ ഇവരുമായിട്ടുള്ള ചർച്ചകളൊക്കെ നടത്തുന്നുണ്ട്. ഇവർക്ക് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കി നൽകാമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുമുണ്ട്.
ഈ ചർച്ച ഒരു വശത്ത് ചർച്ച പുരോഗമിക്കുന്നു, മറുവശത്ത് ഇത് പൊളിച്ചു നീക്കുന്ന നടപടി തുടർന്നുകൊണ്ടേയിരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഒരു ഭാഗത്ത് ചർച്ച പുരോഗമിക്കുന്നുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥരുടെ, പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഒരു ഭാഗത്ത് ചർച്ച പുരോഗമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ ഉദ്യോഗസ്ഥരും അടക്കം ഈ ഇവിടെ വന്നിട്ടുള്ള പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളുമായിട്ടൊക്കെ ചർച്ച പുരോഗമിക്കുന്നുണ്ട്. അവരോട് കൃത്യമായിട്ടുള്ള രേഖ, അതായത് ഞങ്ങളെ ഇവിടെ പുനരധിവസിപ്പിക്കാം, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് ഇവർക്ക് കച്ചവടം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള മതിയായ സൗകര്യം ഒരുക്കി കൊടുക്കാമെന്ന് ഉറപ്പ് നൽകി കഴിഞ്ഞാൽ പ്രതിഷേധം അവസാനിപ്പിക്കാമെന്നുള്ളൊരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. എന്തായാലും ഇപ്പോൾ ഒരു സ്ത്രീ മാത്രമാണ് ഈ JCBക്ക് മുന്നിൽ കിടന്ന് പ്രതിഷേധം ഉന്നയിക്കുന്നത്. മറ്റെല്ലാവരും സ്ഥലത്ത് നിന്ന് മാറിയിട്ടുണ്ട്.
സാനു, അതോടൊപ്പം തന്നെ നിലവിൽ ഇത്തരത്തിൽ ഈ ഒരു നഗരവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു പൊളിച്ചു മാറ്റൽ നടപടിയിലേക്കെല്ലാം കടക്കുന്നത്. ഈ മാറ്റാവുന്ന സാധനങ്ങളെല്ലാം തന്നെ ഈ തൊഴിലാളികൾ ഒരുപക്ഷെ മാറ്റിയിരിക്കും. ഈ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ അല്ലെങ്കിൽ കോൺക്രീറ്റിൽ സ്ഥാപിച്ച പണിത കെട്ടിടങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ പൊളിച്ചു നീക്കുന്നത് അല്ലേ?
ഇത് കോൺക്രീറ്റ് കെട്ടിടങ്ങളല്ല, കോൺക്രീറ്റ് ഉപയോഗിച്ചുള്ള തറകൾ പാകിയിട്ട് അതിന് മേളിൽ താൽക്കാലികമായിട്ട് ഷെഡുകൾ നിർമ്മിച്ചായിരുന്നു ഇവിടെ കാലങ്ങളായിട്ട് ഈ തൊഴിലാളികൾ ഈ ഒരു വ്യാപാരം, മത്സ്യ വ്യാപാരം നടത്തിയിരുന്നത്. അത്തരം തട്ടുകൾ, അതായത് റോഡിനോട് ചേർന്ന് പൊതുസ്ഥലത്ത് സ്ഥാപിച്ചിട്ടുള്ള തട്ടുകളാണ് പൊളിച്ചു നീക്കുന്നത്. അതായത് കോൺക്രീറ്റ് സ്ഥാപിച്ച് പൊതുസ്ഥലത്ത് തട്ടുകൾ നിർമ്മിച്ചായിരുന്നു ഇവരുടെ. അത്തരം തട്ടുകളാണ് ഇവർ ആദ്യം പൊളിച്ചു നീക്കുന്നത്. താൽക്കാലികമായിട്ടുള്ള നിർമ്മിച്ചിട്ടുള്ള ഷെഡുകളൊക്കെ ഇതിനോടകം തന്നെ അവരൊരു സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് എടുത്തു മാറ്റാനും മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാനും പാകത്തിനുള്ള സ്റ്റാളുകളാണ് താൽക്കാലികമായിട്ട് നിർമ്മിച്ചിട്ടുള്ളത്. ഈ തറകളാണ്, അതായത് ഇവരുടെ പൊതുസ്ഥലം കയ്യേറി പൊതുസ്ഥലത്ത് സ്ഥാപിച്ചിട്ടുള്ള തറകളടക്കമാണ് ഇപ്പം ഇവിടുന്ന് പൊളിച്ചു നീക്കുന്നത്. അതാണ് ഈ യന്ത്രസഹായത്തോടു കൂടി, JCBയുടെ സഹായത്തോടു കൂടി ഇവിടുന്ന് പൊളിച്ചു നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം തറകൾ പൊളിക്കുന്നതിനെതിരെയാണ് തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും വലിയൊരു പ്രതിഷേധം ഉയർന്നത്. എന്തായാലും നിലവിലെ നടപടികൾ പുരോഗമിക്കുകയാണ്. പ്രതിഷേധങ്ങളൊക്കെ താൽക്കാലികമായിട്ട് ശമിച്ചിട്ടുണ്ട്.
എറണാകുളം വൈപ്പിൻ ഗോശ്രീ ജംഗ്ഷനിലാണ് ജിഡയുടെ ഭൂമിയിൽ അനധികൃതമായി നിർമ്മിച്ച സ്റ്റാളുകൾ പൊളിച്ചു നീക്കുന്ന നടപടികൾ തുടരുന്നത്. സാനു, ഈ സമരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധവുമായി തന്നെയാണ് ഇപ്പോൾ തൊഴിലാളികൾ അടക്കം തന്നെ ഈ ഒരു JCBയുടെ മുന്നിൽ നിന്നടക്കം തന്നെ ഇത്തരത്തിൽ പ്രതിഷേധിക്കുന്നത്. ഇവർക്ക് മറ്റു ഈ നിലവിൽ ഈ ഒരു പൊളിച്ച് നീക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയല്ലോ. പലപ്പോഴും പല സാധനങ്ങളും ഇവർ ഇവിടുന്ന് പൊളിച്ചു നീക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇവരെ എത്തി. വലിയ രീതിയിലുള്ള ഒരു പോലീസ് സന്നാഹം തന്നെ അവിടെ ഉണ്ട് അല്ലെ?
തീർച്ചയായിട്ടും നിലവിലെ നടപടികൾ ആരംഭിക്കുന്ന രാവിലെ തൊട്ട് വലിയൊരു പോലീസ് സംഘം സ്ഥലത്തുണ്ടായിരുന്നു. പോലീസ് സംഘത്തിനൊപ്പം തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥ സംഘവും ഇവിടെ നിലയുറപ്പിച്ചിരുന്നു. അവരെത്തിയിട്ടാണ് ഈ നടപടികളൊക്കെ ആരംഭിച്ചത്. നിലവിലിപ്പോൾ സമാധാനപരമായിട്ട് കാര്യങ്ങൾ പുരോഗമിക്കുകയാണ്. ഒരു ഭാഗത്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തൊട്ട് സമീപം തന്നെ, അതിന് തൊട്ട് സമീപത്ത് തന്നെ ഈ താൽക്കാലികമായിട്ട് നിർമ്മിച്ച ഷെഡുകളിൽ അല്ലെങ്കിൽ താൽക്കാലികമായിട്ടുള്ള സ്റ്റാളുകളിൽ കച്ചവടം അത് പുരോഗമിക്കുകയാണ്. അവരപ്പുറത്ത് യാതൊരു പ്രശ്നങ്ങളും ഇത് ഇത്തരം പൊളിച്ചു നീക്കൽ നടപടികളൊന്നും വകവയ്ക്കാതെയുള്ള വിൽപ്പന അല്ലെങ്കിൽ അവരുടെ വ്യാപാരം സുഗമമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി സാനു.